മലപ്പുറം അരീക്കോട്ടെ സായുധ പോലീസ് ക്യാമ്പിൽ പോലീസുകാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. വയനാട് സ്വദേശി വിനീതാണ് മരിച്ചത്. അവധി ലഭിക്കാത്തത് മൂലമുള്ള മാനസിക സംഘർഷമാണ് മരണകാരണമെന്നാണ് സഹപ്രവർത്തകർ ആരോപിക്കുന്നത്.
വയനാട് മയിലാടിപ്പടി സ്വദേശിയും 33-കാരനുമായ വിനീത് എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ ഞായറാഴ്ച രാത്രി 9:30-ഓടെയാണ് തലയ്ക്ക് വെടിയേറ്റ നിലയിൽ കണ്ടത്. ഉടൻ തന്നെ സഹപ്രവർത്തകർ ഇയാളെ അരീക്കോട് ആസ്റ്റർ മദർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. അവധി ലഭിക്കാത്തത് മൂലമുള്ള മാനസിക സംഘർഷമാണ് മരണത്തിന് കാരണമെന്നതാണ് പ്രാഥമിക നിഗമനം. വിനീതിന്റെ ഭാര്യ 3 മാസം ഗർഭിണിയാണ്. 45 ദിവസത്തോളം വിനീത് അവധി ലഭിക്കാതെ ജോലി ചെയ്തെന്നും അവധി ആവശ്യപ്പെട്ട് മേലുദ്യോഗസ്ഥരോട് സംസാരിച്ചെങ്കിലും അവധി ലഭ്യമായില്ലെന്നും സഹപ്രവർത്തകർ പറയുന്നു. അതേസമയം മരിക്കുന്നതിന് തൊട്ടുമുൻപായി വിനീത് ബന്ധുവിനയച്ച മെസ്സേജ് മരണമൊഴിയായി രേഖപ്പെടുത്തണമെന്നും വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും MLA T Siddique ആവശ്യപ്പെട്ടു.
ഈ വിനീതിന്റെ കുടുംബക്കാരൻ കൂടിയായിട്ടുള്ള കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള ശ്രീ സന്ദീപനാണ് അവൻ്റെ അവസാനത്തെ മെസ്സേജ് രാത്രി 8:59-ന് അയച്ചിട്ടുള്ളത്. 8:46-ന് അവനൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. പക്ഷേ ആ മെസ്സേജ് അവൻ ഡിലീറ്റ് ചെയ്തു മരണത്തിന് തൊട്ട് മുമ്പ്. അപ്പോൾ ആ ഡിലീറ്റ് ചെയ്ത മെസ്സേജ് റിക്കവർ ചെയ്തെടുക്കാം. അപ്പോൾ അയച്ചിരിക്കുന്ന മെസ്സേജിൽ അവൻ പറഞ്ഞിട്ടുള്ളത് ഈ ഓട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന പിന്നെ ബറ്റാലിയനിലെ ക്രൂരമായിട്ടുള്ള ചില സമീപനത്തെക്കുറിച്ചും അത് ഇന്ന ഇന്ന ശ്രീ അജിത്ത് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ആളുകളോട് ഈ വിവരം പറയണം എന്നുള്ളതും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജാണ്. അപ്പോൾ ഇന്നറായി നടക്കുന്ന പീഡനത്തിലേക്ക് വളരെ കൃത്യമായി വിരൽ ചൂണ്ടുന്ന മെസ്സേജാണ് ഈ അവസാനത്തെ മെസ്സേജ്. ഇത് മരണമൊഴിയായി എടുക്കേണ്ട മെസ്സേജാണ്.
ക്യാമ്പിൽ മുൻപും ഉദ്യോഗസ്ഥർ ജീവനൊടുക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. മരണപ്പെട്ട വിനീത് മലപ്പുറം അരീക്കോട്ടെ സായുധ പോലീസ് ക്യാമ്പിലെ Thunderbolt Commando ആയിരുന്നു. Zee Malayalam News, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.